നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Brazil ഇന്ന് അവരുടെ അവസാന ഗ്രൂപ്പ് മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. എതിരാളികൾ കൊളംബിയയാണ്. രാത്രി പത്ത് മണിക്ക്, ബ്രസീലിയൻ സമയം രാത്രി പത്ത് മണിക്കാണ് കളി. ഇന്ത്യൻ സമയം നാളെ രാവിലെ ആറ് മുപ്പതിനാണ് മത്സരം. ഈ കളിക്കിറങ്ങുമ്പോൾ കൊളംബിയ അൺബീറ്റൺ റണ്ണുമായിട്ട് വരുന്ന ടീമാ. അവരെ ഒട്ടും ചെറുതാക്കി കാണാൻ ബ്രസീലിയൻ ടീമിന്റെ കോച്ച് തയ്യാറല്ല. ക്വാളിഫയറിൽ, വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil അവരോട് തോറ്റു നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം വ്യത്യസ്തമായിട്ടാണ് ഉത്തരം പറഞ്ഞതെങ്കിലും കൊളംബിയയുടെ ടീമിനെ കുറിച്ച് അദ്ദേഹത്തിന് നല്ല മതിപ്പാണ്. റീസെന്റ്ലി നമ്മൾ കാണുന്ന കൊളംബിയൻ ടീമുകളിൽ ഏറ്റവും മികച്ച ടീം, ഏറ്റവും മികച്ച ജനറേഷനാണിത്. ഓരോ പൊസിഷനിലും അവർക്ക് മികച്ച താരങ്ങളുണ്ട് എന്ന് തന്നെ കോച്ച് പറയുന്നു. ബ്രസീലിയൻ കോച്ച് Dorival Junior ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കൊളംബിയയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ വിചാരിക്കുന്നു ഇത് കൊളംബിയൻ ഫുട്ബോളിന്റെ ബെസ്റ്റ് ജനറേഷനാണ്. നമ്മൾ റീസെന്റ്ലി കണ്ടിട്ടുള്ള കൊളംബിയൻ ഫുട്ബോളിന്റെ ബെസ്റ്റ് ജനറേഷനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് മികച്ച താരങ്ങളുണ്ട്, ലോകത്തെ മികച്ച ടീമുകളിൽ ക്ലബ്ബുകളിൽ കളിക്കുന്ന താരങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തും അവരുടെ പല താരങ്ങളും കളിക്കുന്നുണ്ട്. ആ പൊസിഷനുകളിൽ അവരാണ് ഏറ്റവും മികച്ചവർ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എനിക്കൊരു സംശയവുമില്ല, കൂടുതൽ കോമ്പറ്റിറ്റീവായിട്ട് കളിക്കാൻ കെൽപ്പുള്ളൊരു ടീമാണവർ. പ്രത്യേകിച്ച് അവർ ഓപ്പണായിട്ട് തന്നെ ആക്രമിക്കാനുള്ള സാധ്യതയും കാണുന്നു. അതേസമയം ഡിഫെൻസീവ്ലി ടീമുകൾക്ക് കൺസേൺ ഉള്ളത് കൊണ്ട് അത്തരത്തിൽ കളി മാറാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഒരു ബെറ്റർ ഗെയിം കളിക്കാനുള്ള ശ്രമത്തിലേക്കായിരിക്കും പോവുക. ഈ കൊളംബിയൻ ടീം എല്ലാ തരത്തിലുള്ള റെസ്പെക്റ്റും അർഹിക്കുന്നുണ്ട്. ഞങ്ങൾ അവരെക്കുറിച്ച് നന്നായിട്ട് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എക്സലന്റ് ടീമാണ്. കൺസിസ്റ്റന്റ്ലി അവർ റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ടീമിന് എല്ലാ റെസ്പെക്റ്റും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അവരുടെ ക്വാളിറ്റീസ് നോക്കുക, അവരുടെ പ്ലെയേഴ്സ് നോക്കുക. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ് ഇപ്പോൾ അവര്. അവർക്കെതിരെ നമ്മുടെ ബെസ്റ്റ് പോസിബിൾ ഇലവനെ ഇറക്കാനായിരിക്കും ഞാൻ ശ്രമിക്കുക എന്നുകൂടി കോച്ച് പറഞ്ഞു. അതേസമയം കോച്ചിനോട് കഴിഞ്ഞ ആ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കൊളംബിയയോട് Brazil ടീം തോറ്റതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് അന്ന്. പക്ഷെ അദ്ദേഹമല്ല കോച്ച്, Frnando Diniz ആണ് കോച്ച്. അപ്പോൾ ഡൊറിവാൾ ജൂനിയറുടെ മറുപടി, ഞാൻ അങ്ങനെയല്ല ഈ കാര്യങ്ങളെ കാണുന്നത്, അത് കഴിഞ്ഞു പോയ ഒരു കളിയാണ്. ഇപ്പോൾ ഈ കോപ്പയിൽ നമ്മുടെ ടീം എങ്ങനെ പോകുന്നു അതാണ് ഞാൻ അസസ് ചെയ്യുന്നത് എന്നുകൂടി കോച്ച് പറഞ്ഞു. ചുരുക്കത്തിൽ എതിരാളികൾ കരുത്തരാണ്, എതിരാളികളെ നന്നായിട്ട് ബഹുമാനിക്കുന്നു, എതിരാളികൾ അവരുടെ രാജ്യത്തിന്റെ ഏറ്റവും മികച്ച ഫുട്ബോൾ ജനറേഷനുകളിൽ ഒന്നാണ് എന്നുകൂടി സമ്മതിക്കുന്നുണ്ട് കോച്ച്. ആ ബഹുമാനം പക്ഷേ കളിക്കളത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. പോരാടാൻ തന്നെയായിരിക്കും Dorival Junior തൻ്റെ കുട്ടികളോട് പറയുക. ഒരു കടുത്ത പോരാട്ടം നമുക്ക് നാളെ രാവിലെ കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.